ഈ കഴിഞ്ഞ ദിവസത്തെ ആ ഇൻസിഡന്റ് ഉണ്ടല്ലോ, ബസ്സിൽ Simjitha എന്ന് പറഞ്ഞ പെൺകുട്ടി ചെയ്ത വീഡിയോയിൽ ഒരു തെറ്റുമില്ല. ഇത് വളച്ചൊടിച്ച് പ്രശ്നമാക്കിയത് കുറച്ച് യൂട്യൂബേഴ്സാണ്. അതിനകത്ത് ഒരെണ്ണം അശ്വിൻ മാടമ്പള്ളി എന്ന് പറഞ്ഞൊരുത്തനെ സീക്രട്ട് ഏജന്റ്, ഇങ്ങനത്തെ ആൾക്കാരാണ്. ഈ പെണ്ണ് തട്ടിയിട്ടില്ല, അവൻ ആ അവൻ ആരെയും തട്ടിയിട്ടില്ല, ഏഹ് അവൻ വളരെ മാന്യനാണ്. ദീപക് എന്ന് പറഞ്ഞ ആളെ നിരു നിരപരാധിയാണെന്നുള്ള രീതിയിൽ വീഡിയോ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അശ്വിൻ അശ്വിൻ മാടമ്പള്ളി എന്ന് പറഞ്ഞ ആളുടെ വ്യൂസ് സെവൻ മില്യൺ എന്തോ പോയിട്ടുണ്ട്. ഇങ്ങനെ ഈ പൊതുവികാരത്തിനനുസരിച്ച് വീഡിയോ ചെയ്ത് കൂടുതൽ എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന ഒത്തിരി പരിപാടി ചെയ്തതല്ലാതെ യഥാ യാഥാർത്ഥ്യം എന്താ വെച്ചാൽ അവന്റെ അനാലിസിസിൽ അവൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അവൻ തട്ടുന്നില്ല, ദൈവത്തിന്റെ കൈയാണ്, മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഉണ്ട്. ഞാൻ നോക്കട്ടെ, അത് തന്നെ കാണിച്ചു തരാൻ പറ്റിയാൽ ആ വീഡിയോ കണ്ടാൽ നമ്മൾ തെറ്റിദ്ധരിക്കും, മനസ്സിലായോ? അവിടെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് അവർ ഈ വീഡിയോ തിരുത്തണം, ഒന്നാമത്തെ കാര്യം. അങ്ങനെ അവര് ആ സ്ത്രീയെ ഇപ്പോൾ ആവശ്യമില്ലാതെ ഏഹ് ഉപദ്രവിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ നമുക്ക് കാണാം. മറ്റേ വീഡിയോ എനിക്ക് തപ്പിയിട്ട് കിട്ടിയില്ല. ഈ ഈ പറയുന്ന പെൺകുട്ടി എന്താ പറയാ, തട്ടിയിട്ടില്ല എന്ന് പറയത്തില്ലേ. ഈ ദീപക് എന്ന് പറഞ്ഞ ആള് ഇതിനകത്തൊരു എക്സ്പേർട്ടാണ്. അയാൾക്ക് ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അയാൾ ആ ബാഗ്, അയാളുടെ കയ്യിലൊരു ബാഗുണ്ട്, ഈ ഇവന്റെ കയ്യിലും എന്താ മറ്റേ സവാദിന്റെ കയ്യിലൊരു ബാഗുണ്ട്. ഈ ബാഗ് വെച്ചിട്ട് പുള്ളി ഒരു പണി കാണിക്കുന്നത് അതെങ്ങനെയാണെന്ന് ഞാൻ വീഡിയോ കാണിച്ചിട്ട് മനസ്സിലാക്കി തരാം. അല്ലാതെ ഞാൻ ആൾക്കാർക്ക് പിടി കിട്ടത്തില്ല. എല്ലാവരും പെണ്ണിനെ കുറ്റം പറയും, അവൻ അവനൊന്നും ചെയ്തിട്ടില്ല, അവനെന്തോ പാവം പിടിച്ചവൻ, ഇവള് കയറി അവൻ്റെ ചെയ്തുകൊണ്ട് മരിച്ചു, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അയാൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ട് തന്നെയാണ് അയാൾ മരിക്കുന്നത്. ഇവിടെ ഒരു വീഡിയോ ഒരാൾ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ കേൾപ്പിക്കാം.
Simjitha വോയിസ് കോൾ പറഞ്ഞത് സത്യം തന്നെ. ആ മറ്റൊരു സ്ത്രീയുടെ അടുത്താണ് നിൽക്കുന്നത്. അവിടെയും അയാളുടെ ഇടത് കൈ പൊങ്ങുന്നുണ്ട്. ആ സ്ത്രീയുടെ കൈ കമ്പിയിലാണ് ഇരിക്കുന്നത്. കണ്ട ആ ഒരു തെറ്റിദ്ധാരണയാണ് Simjitha ആ ഈ ഒരു വീഡിയോ എടുക്കാനുള്ള കാരണം. രണ്ടാമത് Simjitha നിൽക്കുമ്പോഴത്തേയും അയാളാണ് കൈ കൊണ്ട് മുട്ടുന്നതും ദാ ചേർത്ത് പിടിക്കുന്നതും വീണ്ടും ദാ കൈ പിറകിലേക്ക് വരുന്നതും അവൾ മാറിക്കൊടുക്കുന്നു. വീണ്ടും ആ കൈ കൊണ്ട് അയാൾ വീണ്ടും ചേർത്ത് പിടിച്ചിട്ടാണ് ഇറങ്ങി പോകുന്നത്. കോടതി ഇത് വൈറലാവാൻ എടുത്ത വീഡിയോ അല്ല എന്ന് തെളിയിക്കുന്നു.
കണ്ടോ, ഇത് കറക്റ്റാ പറഞ്ഞേക്കുന്നത്. ഇതിനകത്ത് അയാളെ ബാഗ് ഇങ്ങനെ ഒരു ബാഗും പിടിച്ചോണ്ട് നിൽക്കുക ബസ്സിൽ. ഇതിങ്ങനെ പിടിച്ചോണ്ട് നിൽക്കുന്നത് ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ, അതുമല്ല പൊക്കി കഴിയുമ്പോൾ അവന്റെ കൈ ഇങ്ങനെയാ പോകുന്നത്. അങ്ങനെ പൊക്കത്തില്ല, നമ്മൾ ഇങ്ങനെ പൊക്കത്തുള്ളൂ. ഒരു തിരക്കുള്ള സ്ഥലത്ത് ഇങ്ങനെ കൈ പൊക്കി തൊട്ടപ്പുറത്തേക്കുന്ന പെണ്ണുങ്ങളെ മുലയിലോട്ട് കുത്തുന്നത് മനഃപൂർവ്വം മാത്രമേ പറ്റത്തുള്ളൂ, അല്ലാതെ പറ്റത്തില്ല. അയാൾ ബാഗ് ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അഥവാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായ പുള്ളി പറയും, അയ്യോ അറിയാതെ തട്ടിയതാ ബാഗ് പൊക്കിയപ്പോൾ എന്ന് പറഞ്ഞിട്ട്. ഇതേ അനുഭവമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യും, സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ. കാരണം ആ പെങ്കൊച്ച് നിരപരാധിയാണ്. എല്ലാവരും പറയും ഉടൻ തന്നെ എല്ലാവരും ഇവിടെയുള്ള മുഴുവൻ മനുഷ്യരും പോലീസുകാരടക്കം പറയുന്നത് അങ്ങനെ ചെയ്യാൻ പാടില്ല, വീഡിയോ ഇടാൻ പാടില്ല, അത് പോലീസിൽ കംപ്ലൈന്റ് ചെയ്യേണ്ടതാണ്, അല്ലാതെ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന്. അങ്ങനെയുള്ളപ്പോൾ മരിച്ചതല്ലേ എന്ന്, അതുകൊണ്ടല്ലേ മരിച്ചതെന്ന്. അതെങ്ങനെ അറിയാൻ പറ്റും? ഇത് പോലീസ് ആന്റിസിപ്പേറ്റ് ചെയ്തിട്ടില്ല, ഇവിടെ കണ്ട മാധ്യമങ്ങൾ ആരും ഇത് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇങ്ങനെ അപമാനിക്കരുതെന്ന് പോലും ഒരിടത്തും മീഡിയയിലോ പോലീസോ ഒരു കോടതി പോലും പറഞ്ഞിട്ടില്ല. ഏഹ് പിന്നെ ഇവള് മാത്രം എങ്ങനെ ഇത് അറിയുന്നേ? ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ രണ്ടു വർഷം മുമ്പ് സവാദിന്റെ സവാദിന്റെ വിഷയത്തിൽ ജയിലിന് അവനെ എന്താ പറയുക മാലയിട്ട് സ്വീകരിക്കാൻ പോയെന്നൊക്കെ ആൾക്കാർ കഥ അടിച്ചിറക്കി. ഞാൻ അതിന് പോയതല്ല, ഞാനിത് പറയാൻ പോയതാണ്. ആ വീഡിയോ വേണമെങ്കിൽ കണ്ടു നോക്കുക, അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇങ്ങനെ ചെയ്യരുതെന്ന്, വീഡിയോ പബ്ലിഷ് ചെയ്യരുത്, അത് റെക്കോർഡ് ചെയ്തിട്ട് എവിഡൻസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതേ സീനിനകത്ത് ഇവൻ പോകുന്ന കണ്ടോണേ, ഇവൻ ഇവനെ എല്ലാ അമ്മമാരും മക്കള് മരിച്ച കരയൊക്കെ ചെയ്യും. അത്ര വീഡിയോ എടുത്തോണ്ട് വന്നിട്ട് സെന്റിമെന്റ്സ് ഇയാൾ ഈ ഇത് പൊക്കുന്ന കാണണം, ബാഗ് പൊക്കുന്ന അപ്പുറത്ത് നിൽക്കുന്ന പെണ്ണിന്റെ കൈ കണ്ടോ, അതിന് അടിയിലോട്ടാ കയറ്റുന്നത് കണ്ടോ? അറിയാത്ത പോലെ നിന്നു. ഏഹ് ആ നിപ്പ് കണ്ടോ? ഇനി ഇയാൾ അറിയാത്ത പോലെ ഒരു നോട്ടം നോക്കും കണ്ടോണേ. ഇയാൾ ഇതുവഴി പോകാൻ പറ്റത്തില്ല ഇയാൾക്ക്. ഈ ആള് നിൽക്കുന്നത് കൊണ്ട്, ഇതുണ്ട് ഈ ആള് കണ്ടു, ഇയാൾ നിൽക്കുന്നതുകൊണ്ട് അയാൾക്ക് അതുവഴി അല്ല, ഇയാൾക്ക് ഇറങ്ങേണ്ടത് ഇപ്പുറത്തൂടാ കണ്ടോ? ഈ സൈഡിൽ കൂടെ ഇറങ്ങേണ്ട ആള് തട്ടിയിട്ട് ഇറങ്ങി പോകുന്ന കണ്ടോ? അയാള് ഈ പെണ്ണിന്റെ തൊട്ട് മുന്നിൽ ഒരാൾ നിൽപ്പുണ്ട്, ഏഹ് ഒരു പ്രായമുള്ള ഒരാൾ. ഇങ്ങനെ അവൻ ഇറങ്ങിപ്പോയത്. എന്നിട്ട് മരിക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത് അയാൾ ഈ വീഡിയോ കൃത്യമായിട്ട് അയാൾ കണ്ടിട്ടുണ്ട്. അയാൾക്ക് മനസ്സിലാകുന്ന, അയാൾക്കതേ മനസ്സിലാകത്തുള്ളൂ. അയാൾ ചെയ്ത് കൃത്യമായിട്ട് അയാൾക്ക് അയാൾ കാണുമ്പോൾ അയ്യോ പിടിക്കപ്പെട്ടു ഉറപ്പായിട്ട് അയാൾക്ക് അതേ തോന്നത്തുള്ളൂ. അല്ലാതെ നമ്മൾ കണ്ട പോലെ ആയിരിക്കത്തില്ല. എല്ലാത്തിനെ ഈ കണ്ട മണ്ടന്മാരായതുകൊണ്ട് ഇത് ശ്രദ്ധിക്കാത്തത്. പിന്നെ ഈ ഇയാൾ ഈ പെണ്ണിനെ തട്ടുന്ന സമയത്ത് വണ്ടി അനങ്ങുന്നൊന്നുമില്ല, ചുറ്റുമുള്ളവരെല്ലാം മര്യാദയ്ക്ക് നിൽക്കുക, അനങ്ങാതെ നിൽക്കുക കണ്ടോ? ഇയാൾ മാത്രം എന്താ ഇങ്ങോട്ട് നീങ്ങുന്നത്? അതുമല്ല ഇങ്ങോട്ട് നീങ്ങാൻ ഇതുവഴി എന്തിനാ കറങ്ങി പോകുന്നത്? അയാൾ അപ്പുറത്തോട്ടല്ലേ പോകണ്ടേ? കണ്ടോണേ ഇത് സാധനം കണ്ടോ? അതുകൊണ്ട് ഇവിടെ ഇയാള് ഈ അനങ്ങുന്ന സമയത്ത് തൊട്ടപ്പുറത്തുള്ളവരെല്ലാം സ്റ്റേബിളാ കണ്ടോ? ആരും കണ്ടില്ല. ഇയാൾ മാത്രം തട്ടിയിട്ട് ഇയാൾ അതിന് ഈ വഴിക്ക് പോകേണ്ട പോകുന്ന എന്തിനാണ്? അയാളെ പുറകെ ചെന്ന് അയാളെ തട്ടിയിട്ട് പോകേണ്ട ആവശ്യമുണ്ടോ? അയാൾക്ക് അപ്പുറത്തൂടല്ലേ പോകണ്ടേ? അവനപ്പോ ഇങ്ങനെ കാണിച്ചിട്ട് പോയതാന്നുള്ളത് ഹൺഡ്രഡ് പേഴ്സെന്റ് ഉറപ്പാണ്. പിന്നെ ഈ കേസിലും ബാഗായി ഇവൻ പൊക്കുന്നത്. അവൻ നേരത്തെ ബാഗ് എന്തിനാ ഇങ്ങനെ പൊക്കുന്നേ? ബാഗ് അങ്ങനെ പൊക്കി പിടിച്ചോണ്ട് നിൽക്കാൻ ബുദ്ധിമുട്ടാ. ബാഗ് താത്തിയിട്ട് അവിടെ തൂക്കിയിട്ട് നിൽക്കുന്നതല്ല എളുപ്പം. മാത്രമല്ല ബാഗ് പൊക്കുവാണെങ്കിൽ നമ്മൾ ഇങ്ങനെ പൊക്കും, അല്ലെങ്കിൽ ഇങ്ങനെ പൊക്കിയാൽ ഈ സൈഡിലോട്ട് പോകുന്നതല്ലേ. ഇത് ഇങ്ങനെ പോകുന്നത് എങ്ങനെയാ? ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പോകും ബാഗ് പൊക്കുമ്പോൾ. അതിന്നിട്ട് ഇങ്ങനെ ചേർത്ത് പിടിച്ചാണ് ആരെങ്കിലും ബാഗ് പൊക്കുന്നത്. ഇതൊക്കെ കണ്ടാൽ മനസ്സിലാവും. പിന്നെ ഇയാളുടെ മാതാപിതാക്കൾക്ക് ഇയാളെ പറ്റി നല്ല അഭിപ്രായം ഉണ്ടാകത്തുള്ളൂ. അവര് നിരപരാധികളാണ്. അവർക്ക് പറയാൻ പറ്റുമോ അവരുടെ മോൻ ഇങ്ങനെയാണ്? അവരത് അറിയത്തുമില്ല. അവർ കരയും. ആ വീഡിയോയിൽ എടുത്തോണ്ട് വന്നിട്ട് പൊതുവികാരം ഇളക്കി വിട്ട് കുറെ യൂട്യൂബർമാരും വാർത്താ മാധ്യമങ്ങളും കൂടെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തേക്കുന്നത്. പൊതുജനത്തിനെ തെറ്റിദ്ധരിപ്പിച്ചു. ഈ പെങ്കൊച്ച് എന്തുകൊണ്ടാണ് അനങ്ങിയില്ല, അവൾ റിയാക്ട് ചെയ്യേണ്ടല്ല എന്നൊക്കെ ചോദിക്കുന്നത്. അവളെന്തിനാ അറിയാം? അവൾ അതിനാ വന്നത്. അവൾ അതിനകത്ത് പറയുന്നുണ്ട്, അതായത് മറ്റൊരു പെൺകുട്ടിയുടെ ഡിസ്കംഫർട്ട് കണ്ടിട്ടാണ് ഇവർ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് പറയുന്നുണ്ട്. ആണു, അവൾ ആദ്യം ആ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പുറത്തൊരാളുടെ അവരുടെ മുഖം കാണിക്കാൻ പറ്റത്തില്ല. ഈ ബസ്സിനകത്ത് നിന്ന് ഇത്ര കൃത്യമായിട്ട് ഷൂട്ട് ചെയ്ത് കൊടുക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അവരത് കണ്ടിട്ട് അവർ പറയുന്നു. അത് കഴിഞ്ഞപ്പോൾ ഇവളവിടെ നിൽക്കുമ്പോൾ അവൻ അത് തന്നെ ചെയ്യുന്നു. അതും അവൾ വീഡിയോ ഒക്കെ ക്യാപ്ചർ ചെയ്തല്ല, അവിടെ കിടന്ന് റിയാക്ട് ചെയ്താൽ ചിലപ്പോൾ ഈ വീഡിയോ കിട്ടത്തില്ല. അങ്ങനെ പോയി ഇവൻ ആത്മഹത്യ ചെയ്യുന്ന ഇവൾ അതിൽ കൂടുതൽ പ്രശ്നത്തിലാണ്. ഇവർ ഇതൊന്നുമില്ല തെളിയിക്കാനെങ്കിലും പറ്റുമോ ഇവർക്ക്? എന്തൊക്കെ നിർബന്ധങ്ങളാന്ന് നോക്കണേ. ഇവൾ അറിഞ്ഞിരിക്കണം, ഏത് ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന്. ഇതിനു മുമ്പ് ചെയ്തവരെല്ലാം ഇപ്പോഴും ഈ ഇതേ ത്രെട്ടുണ്ട് അവർക്ക്. മസ്താനി തുടങ്ങി ചെയ്തേക്കുന്നിടത്തെല്ലാം അവൻ സമാധ ആത്മഹത്യ ചെയ്യുകയാണ്. ഇപ്പൊ കുറിപ്പ് എഴുതി വെച്ചിട്ട് എന്റെ ജീവിതം ഇത്രയും നാളായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായത് മസ്താനി കാരണമെന്ന് പറഞ്ഞിട്ട് ആത്മഹത്യാ കുറിപ്പോട് എഴുതി വെച്ചിട്ട് അവൻ ആത്മഹത്യ ചെയ്താലും മസ്താനിയെ പിടിച്ചകത്തിടണം. മസ്താനിയൊക്കെ ഹീറോ ആയിട്ടിരുന്നല്ലേ എത്ര ദിവസം. അതേപോലെ അത് ആരാക്കിയത് ഇതെല്ലാം? ഇവിടുത്തെ ആൾക്കാർ, ഈ തെറിവിളിക്കുന്ന ആൾക്കാരും ഈ പോലീസുകാരും കോടതിയും ഇവിടുത്തെ എന്ത് ഒരു സൈക്കാട്രിസ്റ്റ് പോലും മീഡിയ വന്ന് സംസാരിച്ചു. മീഡിയക്കാരെന്താ ചെയ്യുന്നത്? അന്ന് ഞാൻ ഈ മീഡിയയിൽ ഇരുന്ന് പറഞ്ഞതാ, ആ വാർത്ത ആരൊക്കെ വന്നോ അവരുടെ എല്ലാം മുന്നിൽ നിന്ന് ഞാൻ പറഞ്ഞ ഇങ്ങനെ ചെയ്യരുത്, വീഡിയോ എടുത്തോളൂ, പക്ഷെ പബ്ലിഷ് ചെയ്യരുത്. ഇവർ ഇയാൾക്ക് മാത്രമല്ല, അയാൾക്ക് മാനസിക നില തെറ്റിയ ആളായിരിക്കും, പക്ഷേ ഇയാൾക്ക് കുടുംബമുള്ളതല്ലേ, അയാൾക്ക് ബന്ധുക്കളും മറ്റ് സുഹൃത്തുക്കളൊക്കെ ഉള്ളവർക്ക് നാണക്കേടല്ലേ? അവരെ നാണം കിടന്ന് എന്തിനാന്ന് നിൽക്കുന്ന വീഡിയോ തന്നെ കിടക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം, അപ്പൊ അത് മനസ്സിലാവും.
Use code welcome M M T.
ആ രണ്ടു വർഷം മുമ്പ് ഞാനിത് പറയുന്നുണ്ട്, അതൊരു പോലീസോ ഒരു മീഡിയോ ഒരു കോടതിയോടെ പറഞ്ഞില്ല. മനസ്സിലായി? ഇവരുടെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞിട്ടില്ല. ഇത് രോഗാവസ്ഥയാണെന്നുള്ളത് ആരും പറയുന്നില്ല. അപ്പോഴും സ്ത്രീകളുടെ മേലിൽ അതിക്രമം അതിക്രമം എന്നാ പറയുന്നത്. കേട്ടോണം.
ആണ് നാട്ടുകാർ ഇടപെട്ടാൽ
എന്താ ജയിലിന്റെ ഫ്രണ്ട് കാണുമല്ലോ. അപ്പോഴേ ഇതിനകത്ത് ഈ ഒരു ഒരു മനുഷ്യൻ ഏഹ് നമ്മളൊക്കെ ആർക്കും ചെയ്യാൻ പറ്റാത്ത പോലത്തെ ഒരു കാര്യം ചെയ്യുക. അപ്പൊ അതിനൊരു ഒരു ഒരു അബ്നോർമാലിറ്റി ഉണ്ട്. അപ്പൊ ഇയാൾക്ക്, ഇയാളെന്നല്ല, ഇനി ഇതുപോലത്തെ ഒത്തിരി ഒത്തിരി വീഡിയോസ് കാണാൻ പറ്റും. വീഡിയോ വരും, വീഡിയോ വരാത്തതുണ്ട്, അങ്ങനെ ഒത്തിരി അബ്നോർമൽ കേസസ് ഉണ്ട്. അപ്പൊ ഇത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം എന്ന് പറഞ്ഞാണ് കേൾക്കുന്നത്. ഏഹ് അതിനകത്തൊരു ചെറിയ തിരുത്ത് ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇയാളൊരു മാനസിക പ്രശ്നമുള്ള ഒരാളായിരിക്കാം. അയാൾക്ക് ഈ പ്രശ്നം ഉണ്ടായാൽ ചിലപ്പോൾ ഇനിയും ഇതുപോലുള്ള അവസരത്തിൽ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വീഡിയോ എടുക്കുന്ന എവിഡൻസിന് എടുക്കാൻ കുഴപ്പമില്ല, പക്ഷെ അത് പബ്ലിഷ് ചെയ്യരുത്. അത് ആ മനുഷ്യനോട് വ്യക്- ആ വ്യക്തിയോടും അയാളുടെ കുടുംബത്തോടും അയാളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന മുഴുവൻ ആൾക്കാരോടും ചെയ്യുന്ന ഒരു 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 ക്രൈമായിട്ട് വേണം കൺസിഡർ ചെയ്യാൻ വേണമെങ്കിൽ. ഇതേപോലെ തന്നെ മറ്റൊരു തെറ്റ് അല്ലെങ്കിൽ ഒരു കുറ്റമാണ് അയാൾ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവർക്ക് എവിഡൻസ് വേണം. ഓക്കെ, ഇത് കഴിഞ്ഞാൽ ഇവർക്ക് പോലീസിന് കംപ്ലൈന്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ട്രീറ്റ്മെന്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആരും ഇങ്ങനെ ഒരാളെ വീഡിയോ എടുത്തിട്ട് അപമാനിക്കാതിരിക്കാൻ ശ്രമിക്കണം എന്ന് പറയാനൊരു അവസരം കണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. ഞാൻ ഇതിന്റെയൊക്കെ വീഡിയോ ഒത്തിരി ഇതിനു മുമ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പൊ ഈ സംഭവം അറിഞ്ഞപ്പോ ഈ പ്രദേശത്തുള്ളതുകൊണ്ടേ ഇങ്ങനെ ഒരു അവസരത്തിൽ വന്ന് പറഞ്ഞാൽ അത് നല്ലതാണെന്ന് തോന്നി. കാരണം ഇനി ഇതുപോലത്തെ ആൾക്കാർ കാണും. അപ്പൊ അവരെ നമ്മൾ ഇനിയും വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയ കൊണ്ട് അപമാനിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഈ ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഇവർക്കൊരു സ്വീകരണം അറേഞ്ച് ചെയ്തിട്ടുണ്ട് സവാദിന്.
ആ ആ അതൊന്നും എനിക്ക് നമ്മുടെ വിഷയമല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിനെ ഇപ്പോ മെൻസ് അല്ലെങ്കിൽ വുമൺസ് റൈറ്റ്സ് അല്ലെങ്കിൽ എന്താ ഞാൻ പറഞ്ഞില്ല, അങ്ങനൊന്നും കാണാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ക- ഇത് ഈ സംഭവത്തിനെ നമ്മൾ ഇതിനകത്തുനിന്ന് ഡൈവേർട്ട് ചെയ്ത് ഇത് സ്ത്രീകൾക്ക് നേരെ അല്ലെ പുരുഷന്റെ അത് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാണല്ലോ ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ കോസോ അല്ലെങ്കിൽ ഇങ്ങനെ ഈ സംഭവിക്കുന്നതിനെ പറ്റി ഒന്നും ആരും സംസാരിക്കത്തില്ല. എല്ലാവരും ഇങ്ങനെ ഡിസ്കസ് ചെയ്യും, ഒരുത്തനെ അതിക്രമിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലാണ്. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഈ ഒരു ആക്ട് ഇയാൾ എക്സിബിഷനിസം അല്ലെ അങ്ങനത്തെ എന്തെങ്കിലും ഡിസോർഡർ ആയിരിക്കും. ഏഹ് അപ്പൊ അതിനെ അങ്ങനെ സംസാരിക്കണം, അല്ലെ അങ്ങനെ അത് മനസ്സിലാക്കണം എല്ലാവരും, അല്ലാതെ പറ്റത്തില്ല. കാരണം ഇനി ഇതുപോലത്തെ ഉണ്ടാവും, ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അത് കഴിഞ്ഞ് പിന്നീട് ഒരു നടിക്ക് നേരെ ഉണ്ടായ സമയത്ത് ആ നടി പറഞ്ഞതിനകത്തൊരു കുഴപ്പമുണ്ട്. അവർ പറയുക നാട്ടുകാരും ഇടപെട്ടില്ലെന്ന്. നാട്ടുകാർ ഇടപെടാൻ പാടില്ല. കാരണം നാട്ടുകാർ ഇടപെട്ടാൽ ഈ മധുവിനെ പോലെ അങ്ങനെയൊക്കെയുള്ള വേറൊരു മനുഷ്യൻ കൊല്ലപ്പെടാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിക്രൂരമായ മർദ്ദനം ഏൽക്കാൻ സാധ്യതയുണ്ട്. അല്ല വേറെ പ്രയോജനമൊന്നുമില്ല ഇതുകൊണ്ട്. അതിനകത്ത് പോലീസ് മാത്രമേ ഇടപെടാവൂ. അല്ലെങ്കിൽ മെന്റൽ ഹെൽത്തിലുള്ള ആർക്ക് എന്താ പറയാ ട്രീറ്റ്മെന്റ് സപ്പോർട്ട് കൊടുക്കാൻ പറ്റണം, സപ്പോർട്ടാണ് കൊടുക്കേണ്ടത്. അല്ലാതെ പിന്നെ ഇങ്ങനെ ഒരു വകുപ്പുണ്ടാവും. ഈ പറഞ്ഞ പോലെ നിയമപരമായിട്ടൊക്കെ നോക്കി കഴിഞ്ഞാൽ ശരി, അയാൾ അകത്ത് കിടക്കും, അയാൾക്ക് പലതരത്തിലുള്ള ട്രയൽസ് ഫേസ് ചെയ്യേണ്ടിയൊക്കെ വരും. പക്ഷേ ട്രീറ്റ്മെന്റ് ആണ് ആവശ്യം. ഇനി ഇയാൾ ട്രീറ്റ്മെന്റിലുള്ള ആളെ ആളാണെങ്കിൽ ഇവിടുത്തെ ഈ കേസൊക്കെ വേറെ വഴിക്കായിരിക്കും. ട്രീറ്റ്മെന്റ് കിട്ടിയിട്ടില്ലെന്ന് തന്നെയായിരുന്നു. ഇത് ആദ്യമായിട്ടാണ് ഐഡന്റിഫൈ ചെയ്യുന്നെങ്കിൽ പോലും അതിനെ കൺസിഡർ ചെയ്യേണ്ട രീതിക്കാണോ കൺസിഡർ ചെയ്യുന്നതെന്ന് അറിയത്തില്ല.
പക്ഷെ ഇതൊരു ട്രാപ്പ് പോലെ പറയപ്പെടുന്നുണ്ടല്ലോ. ഏഹ് ഒരു ട്രാപ്പ് പോലെ പറയപ്പെടുന്നുണ്ടല്ലോ.
ട്രാപ്പ് പോലൊക്കെ പറഞ്ഞവരാരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതോ യൂട്യൂബറൊക്കെ ഇരുന്ന് പറയുന്ന, അല്ലാതെ ട്രാപ്പ് ഒന്നും ആയിരിക്കത്തില്ല. പിന്നെ ഇങ്ങനെ ഒരു ട്രാപ്പ് ചെയ്യാൻ ഇവനാരാ മാർഗി? അതൊന്നും അല്ല. അതാ യു- ഏതോ ഒരു യൂട്യൂബർ വെളിവില്ലാത്തമാര് പറയുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഒരിക്കലും അതൊന്നും ട്രാപ്പ് ചെയ്യാൻ ഇവൻ ആര് ട്രാപ്പ് ചെയ്യാനില്ല, മറ്റവർക്ക് എന്ത് യൂസ്, അത്ര പ്രയോജനം അവർക്ക് ഉണ്ടായിട്ടില്ല ഈ സംഭവം കൊണ്ട്.
രണ്ട് വർഷം മുമ്പാണ്.
പിന്നെ പെങ്കൊച്ച് ചെയ്തതിനകത്ത് ഒറ്റ തെറ്റേ ഉള്ളൂ, അത് പബ്ലിഷ് ചെയ്യാൻ പാടില്ല. അതിപ്പോ ആർക്കാണേലും പറയാമല്ലോ, ഇതൊരു അസുഖമല്ലേ.
മസ്താനി.
ഇപ്പൊ അത് മെന്റൽ ആണെങ്കിലും കൊള്ളാം, ഫിസിക്കൽ ആണെങ്കിലും കൊള്ളാം. നാളെ വണ്ടി ഇടിച്ച് വീണാൽ നിങ്ങളുടെ എന്തായാലും ഈ കിളി അങ്ങ് പോകും. അത് കഴിഞ്ഞാൽ നിങ്ങളെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യണോ എന്നുള്ളത് മാത്രമേ നമുക്ക് ഇത് തന്നെ സംഭവിക്കും, ആർക്ക് വേണമെങ്കിലും സംഭവിക്കും. ഇതല്ല വേറെ രീതിയിൽ ഇപ്പൊ ഇതുവഴി നടക്കുന്നു. ഓരോരുത്തർ ഇപ്പൊ കണ്ണ് കാണാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവിടെ ചെന്ന് അയാൾ റോഡ് ക്രോസ് ചെയ്യിക്കാനായിട്ട് കൈ പിടിച്ചു കൊടുക്കുന്ന നന്മയൊക്കെ കണ്ടിട്ടില്ലേ? അതുപോലെ ഒരു വേറൊരു നന്മ നമ്മൾ ഇവിടെ പ്രതീക്ഷിക്കുന്നു. കാരണം ഇയാൾക്ക് ഇങ്ങനെ ഒരു ഡിസബിലിറ്റി ഉണ്ട്. മറ്റേയാളുടെ കാഴ്ചയില്ലാത്ത പോലെ ഇയാൾക്ക് പരിസരം മറന്ന് എന്തോ ചെയ്യാനുള്ള ഡിസബിലിറ്റി ഉള്ള ഒരാളാണ്. ഇയാളാണോ എന്ന് എനിക്കറിയത്തില്ല.
ഈ പെൺകുട്ടി ഈ പെൺകുട്ടീനെ ചോദ്യം ചെയ്തവർക്കെതിരെയൊക്കെ അവർ കേസ് കൊടുക്കുമെന്നാണ് പറഞ്ഞത്.
ഇതാ
പെൺകുട്ടിയെ ചോദ്യം ചെയ്തു.
ഇത് ആ സവാദിനെ അറസ്റ്റ് ചെയ്തിട്ട് അവൻ അവന് ജാമ്യം കിട്ടി അവൻ ഇറങ്ങുന്ന ദിവസം രണ്ട് വർഷം മുമ്പിട്ട് വീഡിയോ. ഇന്നിത് കണ്ടപ്പോഴും എന്താ തോന്നിയത്? ഇത് അന്നേ ആരെങ്കിലുമൊക്കെ കേട്ടിരുന്നെങ്കിൽ, അല്ല ഇത് അതോറിറ്റിയിൽ ഉള്ള ആൾക്കാർ ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ, ഏതെങ്കിലും മാധ്യമങ്ങളെങ്കിലും ഇത് രീതിയിൽ സംസാരിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ അവസ്ഥ ഉണ്ടാകത്തില്ല, അയാൾ മരിക്കത്തില്ല. അതിന് ഉത്തരവാദിത്തം ആ പെണ്ണിനല്ല എപ്പോഴും. ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയ ആൾക്കാരാണ് ഈ മരണത്തിന് കാരണം. മനസ്സിലായോ? ഞാൻ അതിനകത്ത് വിടത്തില്ല. ഇവന്മാർ ഇത്രയും മീഡിയ തുറന്നു വെച്ചിട്ട് കള്ളവാർത്ത ഉണ്ടാക്കാനല്ലാതെ ഇവനൊക്കെ എന്തിനു കൊള്ളാമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അല്ലെ ഇവിടുത്തെ കൂറ്റൂബർ എന്ന് പറഞ്ഞവന്മാർ അന്നും സവാദിനെ വിളിച്ചുകൊണ്ടിരിക്കും ഇവിടെ മസ്താനി സൂപ്പറാന്നും പറയും. മസ്താനി ചെയ്ത തെറ്റ് ഇത് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവർ പ്രതികരിക്കാതിരിക്കുന്നത് ശരിയല്ല. പക്ഷേ പബ്ലിഷ് ചെയ്തിരുന്ന ഞാനെന്ന് പറഞ്ഞിട്ടുള്ളൂ. കാരണം ഇത് മനസ്സിലാവാതെ അവർ വീഡിയോ ഇടുന്നു, ഇവർ വീഡിയോ ഇടുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. അതിന് പിന്നെയും പിന്നെയും ഇതേ സംഭവം ആവർത്തിക്കുമ്പോഴും ഞാൻ വീഡിയോ ഇടുന്നുണ്ട് ഇടുന്നുണ്ട്. അത് കഴിഞ്ഞ് വീഡിയോ ഉണ്ട് ഇത് ചെയ്യരുതെന്ന് പറയുന്നത്. ഒത്തിരി വീഡിയോസ് ഉണ്ട്. ഈ പ്രാവശ്യത്തെ കേസിലും നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. ഇയാൾക്ക് ഇതിന് മുമ്പും തട്ടിയിട്ട് സോറി പറഞ്ഞിട്ടുണ്ട് എന്ന് എൻ്റെ ഈ വീഡിയോ റീച്ച് ആയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനകത്ത് കമന്റ് വരും, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് എന്നോട് പറയും. ഈ പെൺകുട്ടി മാത്രമല്ല, വേറെ പെൺകുട്ടികളുടെ ദേഹത്തും ഇയാളുടെ മുട്ട് തട്ടിയിട്ടുണ്ടെന്നും അയാൾ തട്ടിയപ്പോൾ അയ്യോ സോറി ബാഗ് ഒക്കെ ഇപ്പോൾ കൊണ്ടതാണെന്നും പറഞ്ഞിട്ടുണ്ടാവണം. അങ്ങനെയാണ് ഇയാൾ രക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. ഇയാളുടെ ഒരു ടെക്നിക്കും കൂടെയാണത്. ഇയാൾ ഈ പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോയി മുട്ടിക്കുന്ന അയാൾ ഇങ്ങനെ നോക്കും, എന്നിട്ട് ഇങ്ങനെ പെട്ടെന്നാണ് പുള്ളി ചെയ്യുന്നത്. നോക്കുമ്പോൾ എങ്ങനെ നോക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അയാൾ മൊത്തത്തിൽ തിരിയത്തില്ല. അയാൾ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നു, ഇത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ടാണ് പുള്ളി ചെയ്യുന്നത്. അതാണ് അയാൾ അയാളുടെ പാറ്റേൺ. അതാ അയാൾ ഇങ്ങനെ വെക്കുന്നു, ഇങ്ങനെ ഇച്ചിരി ഒന്ന് ചെയ്തിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പെട്ടെന്ന് ബാഗ് അറിയാത്ത പോലെ ബാഗ് ഇങ്ങനെ പൊക്കിയിട്ട് ഇങ്ങനെ ബാഗ് ഇങ്ങനെ പൊട്ടിയിട്ട് പുള്ളി അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കും. ചോദിച്ചു കഴിഞ്ഞാൽ ബാഗ് പൊക്കി, ബാഗ് ഇങ്ങനെ നെഞ്ചിനോട് ചേർത്ത് ഇവിടെ ഇട്ട് ഒരച്ചല്ലേ പൊക്കുന്നത് ആൾക്കാരൊക്കെ. ഞാൻ നോക്കി പല രീതിയിൽ ബാഗ്, ഇത് ബാഗാണേൽ ഇങ്ങനെ നിൽക്കുന്ന ഇപ്പം ഏറ്റവും സൗകര്യം ഇങ്ങനെ നിൽക്കുന്ന അത്രയും ബാഗാണെങ്കിൽ ഏഹ് അതിന് വണ്ടി ഓടുന്നതിനിടയിൽ അവൻ ഇങ്ങനെ പൊക്കിയിട്ട് അതെടുത്ത് ഇവിടെ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. ഏതാ അങ്ങനെ പൊക്കിയാൽ പോലും പുറകിലോട്ട് ഈ മുട്ട് പോകത്തില്ല. നിങ്ങളെല്ലാവരും ഇപ്പൊ ട്രൈ ചെയ്ത് നോക്ക്. ഇങ്ങനെ പൊക്കുമ്പോൾ ഒരു സാധനം ഇങ്ങനെ പൊക്കുമ്പോൾ ഇങ്ങനെ മുട്ട് പുറകോട്ട് പോകത്തില്ല, അതിന് ഇവിടെ വരെ വരും. ഇത് ഇവിടെ വരുവാ, മനസ്സിലായോ? ഇവിടെ നിന്ന് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു കൈയൊക്കെ. അയാൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാന്നുള്ള രീതി ഇറങ്ങുന്ന സമയത്ത് ഈ പെണ്ണ് ഇവിടെ നിൽക്കുമ്പോൾ ഇയാൾ ശ്രദ്ധിക്കാതെ ഇങ്ങനെ തട്ടിപ്പോകുന്ന എന്താ? അയാൾ കിട്ടുന്ന ചാൻസിലെല്ലാം തട്ടിക്കൊണ്ടിരിക്കുക. അയാൾ അപ്പം ബാഗ് പൊക്കും. ഒരു പെണ്ണ് അടുത്ത് വന്ന് നിന്ന് ഉടനെ ബാഗ് പൊക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് അങ്ങ് പോകും. അതേസമയം അയാൾ പോകേണ്ട അപ്പുറത്തൊരാൾ നിൽക്കുമ്പോൾ അയാൾ ഇങ്ങനെ ഇങ്ങനെ നിന്നിട്ട് ഈ പെണ്ണിന്റെ അടുത്ത് വന്ന് ഇങ്ങനെ തട്ടിയിട്ട് ഇയാൾ ഇതുവഴിയാ പോകണ്ടേ? ആ ഡോർ അപ്പുറത്ത് അതുവഴി വഴി അയാൾക്ക് ഗ്യാപ്പ് ഉണ്ട് പോകാൻ. ആ തടഞ്ഞു നിൽക്കുന്ന വല്യപ്പിന്റെയും കൂടെ പുറകെ കൂടെ ചെന്ന് തട്ടിയിട്ട് അയാൾ പോയേക്കുന്നത്. അയാൾ ആത്മഹത്യ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ സവാദിന്റെ ഗതി ഇയാൾക്ക് ഉണ്ടാവുമെന്ന് അയാൾക്ക് മനസ്സിലായി. അതുകൂടാതെ ഇയാൾക്കും എന്തോ ഡിവോഴ്സ് ഒക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ റീസൺ എന്താണെന്ന് ഭാര്യയോട് ചോദിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിനകത്ത് ഇങ്ങനെയുള്ള എന്തെങ്കിലും കുഴപ്പങ്ങൾ അവർക്ക് നേരത്തെ അറിയാമായിരുന്നു എന്ന് നമുക്കറിയത്തില്ല. പിന്നെ ഈ അമ്മയച്ഛനും കരയും, അത് സ്വാഭാവികമാണ്. മക്കൾ മരിച്ചു കഴിഞ്ഞാൽ അമ്മയച്ഛനും കരയുകയും ചെയ്യും, അതിനെ മകനെ ന്യായീകരിക്കുകയും ചെയ്യും. പക്ഷേ ഈ കാണിച്ച സാധനങ്ങളൊക്കെ ഇവിടെ എവിടെയാണ്, മനസ്സിലായില്ലേ?
ഇത് കൂടാതെ എത്ര പേരിങ്ങനെ ഇയാൾ സോറി പറഞ്ഞിട്ടുണ്ടെന്നും അല്ലെ ഈ തട്ട് മുന്നേ അനുഭവിച്ചിട്ടുണ്ടോയെന്നും അറിയത്തില്ല. പിന്നെ ഇനി ഇവിടെ ഒരു ആളൂടെ ബാക്കിയുണ്ട്, എല്ലാവരും അങ്ങ് ഉപേക്ഷിച്ച് പോയൊരു സാധനമുണ്ട്. ഈ ബസ്സേ കയറി ആ ബസ്സിലെ സി സി ടി വി എടുത്തു കഴിഞ്ഞാൽ ആ അപ്പുറത്ത് നിന്ന് ഞാൻ മറ്റേ പെണ്ണില്ലേ, ആ പിങ്ക് കളർ ഇട്ട് തട്ടി എന്ന് നമ്മൾ സംശയിക്കുന്ന പെണ്ണ്, അവരോട് ചോദിക്കണം. അവർക്കത് അനുഭവപ്പെട്ടിട്ടുണ്ടെന്ന് പേഴ്സണലി ചോദിക്കണം, അല്ലാതെ മീഡിയ കൊണ്ട് പോയി ചോദിക്കരുത്. പോലീസ് വേണം പോയി അന്വേഷിക്കാൻ. ആരെന്നറിയോ? എന്റെ ഈ നിൽക്കുന്ന പെണ്ണ്, ഇയാൾ ആദ്യം തട്ടിയ പെണ്ണ് കണ്ടോ, ഇപ്പൊ ഇവിടെ കണ്ടോ എന്റെ ഈ പെണ്ണ്, അവിടെ കൈ കണ്ടോ, ആ കൈയുടെ ഇടയിലോട്ടാണ് അവൻ ആ ബാഗ് കൊണ്ട് കുത്തി വെച്ചിട്ട് വെക്കുന്നത്. അവരോട് ചോദിച്ചാൽ പറയാൻ പറ്റും. അവരെ കാണണമെന്നുണ്ടെങ്കിൽ ആ ബസ്സിന്റെ C C T V visual എടുക്കുക, അവർ ഏത് സ്റ്റോപ്പിലാണ് ഇറങ്ങിയെന്ന് അന്വേഷിക്കുക, പോലീസ് അവിടെ അന്വേഷിച്ച് ഈ സ്ത്രീയെ കണ്ടെത്തുക, അവരുടെ ഫോട്ടോ കാണിച്ചിട്ട് അവരുടെ വീട്ടിലെത്തുക. അല്ലെങ്കിൽ ഈ സ്ത്രീ ഈ വീഡിയോ കാണുന്നത് നിങ്ങളിതൊന്ന് ഷെയർ ചെയ്യാവോ? കാണുന്നുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും അവരുടെ ദേഹത്ത് ഇവൻ മുട്ടിയിട്ടുണ്ടെങ്കിൽ അവർ അറിഞ്ഞിട്ടുണ്ടാവും, അവർക്ക് ഡിസ്കംഫർട്ട് ഉണ്ടായെന്നാണ് ഈ Simjitha പറയുന്നത്. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ട് ഈ കൊച്ചിനെ സഹായിക്കണം, അല്ലെ മോശമാണ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്ക് അങ്ങനെ ഡിസ്കംഫർട്ട് ഉണ്ടായെന്നുള്ള ഒരു ധാരണയിലാണ് ആ പെങ്കൊച്ചു വന്ന് വീഡിയോ എടുത്തത്. എന്നിട്ട് അവൾ അനങ്ങാതെ നിന്നത് ശരിയാ, അവൾ അനങ്ങാതെ നിന്നിട്ട് നിൽക്കുന്നത് വീഡിയോ എടുത്ത് എവിഡൻസ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണെന്ന് അവൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അവളുടെ അവൾ ഏതോ ഓഡിയോ റെക്കോർഡിങ്ങോ അത് കോൾ റെക്കോർഡിങ്ങോ ഉണ്ട്, അതിനകത്ത് കൊച്ചു കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ആ ആ സ്ത്രീയോട് ചോദിച്ചാൽ അറിയാൻ പറ്റും ഇവൻ തട്ടിയിട്ടുണ്ടോ എന്ന്. മരിച്ചതൊക്കെ കൊള്ളാം, മരിച്ചവനെ അങ്ങനെ പുണ്യാളനാക്കാനൊന്നും പറ്റത്തില്ല, മനസ്സിലായോ? അപ്പൊ ഈ കൊച്ച് തെറ്റോ അത് ഇവള് ഇങ്ങനെ ഒന്നും ചെയ്യാത്തൊരു നിരപരാധിയെ കൊന്നു എന്നൊക്കെ പറഞ്ഞ വാർത്ത തെറ്റാണ്, അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. ഇനി അത് ഉപേക്ഷിച്ചിട്ട് ബാക്കി പറയുമ്പോൾ ഈ പെണ്ണിനെ കുറ്റക്കാരിയാക്കാൻ വീണ്ടും പറ്റാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിനു മുമ്പ് സമാനമായ പ്രശ്നങ്ങളിലെല്ലാം പൊതു താല്പര്യമോ അതുപോലെ തന്നെ ഇവിടുത്തെ കോടതിയോ പോലീസോ മീഡിയയോ ആരും ഈ ഇങ്ങനെയല്ല, ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടേ ഇല്ല. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതാണ് മോളെ, നീ അങ്ങനെ ചെയ്യണം, നീ പ്രതികരിക്കണം, ഏഹ് ആര് വന്ന് തട്ടിയാലും മുട്ടിയാലും അവനെ വെറുതെ വിടരുതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരെല്ലാം തിരിച്ചു പറയുന്നത് ഇവ മരിച്ചതുകൊണ്ടാണ്, മനസ്സിലായോ? അല്ലെങ്കിൽ ആരും പറയത്തില്ല. ആ സ്ഥിതിക്ക് ആ പെങ്കൊച്ച് മാത്രം എങ്ങനെ അറിയും ഇത് ചെയ്യുന്ന തെറ്റാന്ന്? അപ്പൊ എനിക്കറിയാം, ഞാനത് ചെയ്യത്തില്ല. അത് ഞാൻ വീഡിയോ ഇടുന്നതുകൊണ്ട് എനിക്കറിയാം, ഇങ്ങനെ വീഡിയോ എടുത്ത് ഞാൻ പബ്ലിഷ് ചെയ്യത്തില്ല. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എടുത്തിട്ട് പബ്ലിഷ് ചെയ്യുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അത് അവർക്ക് പിന്നെയും പ്രശ്നം ഉണ്ടാക്കും, അവർക്ക് ബന്ധുക്കളുള്ളതാണ്, അവരുടെ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ടൊക്കെ പ്രശ്നം ഉണ്ടാക്കുമെന്ന് എനിക്കറിയാം. അല്ലേ പിന്നെ അവനായിട്ട് വന്ന് പബ്ലിക്കിൽ നിന്ന് പറയുന്ന കാര്യമാണെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ. അല്ലാതെ ഇങ്ങനത്തെ വിഷ്വലും ഇങ്ങനത്തെ പ്രശ്നങ്ങളിൽ ഞാൻ ഇടപെടാറുണ്ട്, ഈ കണ്ടിട്ടുണ്ട്, പറഞ്ഞു വിട്ടിട്ടുമുണ്ട്. പക്ഷെ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്തിട്ടില്ല. എവിഡൻസ് പോലീസിന് കൊടുക്കാനാണെങ്കിൽ അവരെടുത്തോട്ടെ, അത് പ്രശ്നമല്ല. ഇവർക്ക് അറിയത്തില്ല. ഈ പെങ്കൊച്ചിനെ എങ്ങനെ അറിയും? ഈ നാട്ടുകാർക്ക് ആർക്കും അറിയത്തില്ല. ആരെങ്കിലും ആന്റിസിപ്പേറ്റ് ചെയ്തു? ഞാനും വിചാരിച്ചില്ല കേട്ടോ ഒരാളിങ്ങനെ ആത്മഹത്യ ഞാൻ വിചാരിച്ചിട്ടില്ല. ഇല്ല, ഞാൻ അന്നാ വീഡിയോ പറഞ്ഞേനെ ആൾക്കാർ മരിക്കും, ഏഹ് ഇതുപോലത്തെ ഇൻസിഡൻസ് പത്തെണ്ണം പോലീസ് കണ്ടില്ലേ, എന്ന് നടക്കുന്ന പോലീസിന് തന്നെ ആദ്യമായിട്ടുള്ള കേസാണ്, ആദ്യത്തെ അവസാനത്തെ കേസാണോ സവാദ്? അങ്ങനെയാണെങ്കിൽ പോലും അത് പറയണ്ടേ? ഇനി ഇത് സംഭവിക്കത്തില്ലെന്ന് എങ്ങനെ അവർ വിചാരിച്ചത്? ആരും ഇങ്ങനെ ഒരു കാര്യം ഇനി സംഭവിക്കത്തില്ലെന്ന് വിചാരിച്ചവർ പറയുക ആ പെങ്കൊച്ച് അറിഞ്ഞിരിക്കണമെന്നുള്ള പോലെ അതിനെ റിമാൻഡ് ചെയ്തേക്കുന്നത്. എന്തിനാ അവളെ റിമാൻഡ് ചെയ്തത്? ആ ഉത്തരവാദിത്തം പോലീസിന്റെ പോലീസിന്റെ നിരുത്തരവാദിത്തപരമായ ഇങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ട് മാത്രം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു തെറ്റിനെ ഏഹ് ആ കൊച്ച് ഒന്ന് എടുത്ത് അതിനറിയാവുന്ന രീതിയിൽ അവൾ പറയുന്ന ഓഡിയോ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് വീട്ടുകാർ കേൾക്കണം, ഇങ്ങനെ അറിയണമെന്ന് പറഞ്ഞുകൊണ്ട് അവൾ വീഡിയോ ഇട്ടെന്നാ പറയുന്നത്. അല്ലാതെ ഇവിടുത്തെ പോലീസിന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്? പോലീസിന് എന്തിനു പറയണം? പോലീസ് ഇത്രയും കണ്ടില്ലേ, ഇവിടുത്തെ നിയമ സംവിധാനം ഇത് മുഴുവൻ കണ്ടില്ലേ, ഒന്നും ചെയ്തില്ലല്ലോ. പിന്നെ ഇവളെ ഇവളെ ഇവള് മാത്രം എല്ലാം അറിഞ്ഞ് ചെയ്യണോ? നീയൊക്കെ പിന്നെ ശമ്പളം മേടിച്ച് ഇങ്ങനെ ഇത്ര നാൾ ഇവിടെ ചുമ്മാ തെണ്ടിത്തിരിഞ്ഞ് ഇല്ലാത്ത കള്ളക്കേസ് ഉണ്ടാക്കി ഹെൽമെറ്റിനും സീറ്റ് ബെൽറ്റിനും പെറ്റിയടിച്ച് നടക്കാനാണോ നീയൊക്കെ ഇവിടെ ജോലിക്ക് ഇരിക്കുന്നത്? ആ പോലീസുകാരല്ലേ ഇവരെ അറസ്റ്റ് ചെയ്തേക്കുന്നതും റിമാൻഡ് ചെയ്തേക്കുന്നതും?
അങ്ങനെ ഒരു കോടതിയാണ്. ആ കോടതി എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല? കോടതിക്കൊന്നും ആന്റിസിപ്പേറ്റ് അറിയത്തില്ലേ? എന്ത് ഈ കേസ് വരുമ്പോൾ ഇങ്ങനെ ഇത് നോക്കിയിരുന്നിട്ട് കൊണോണ പറയാനാണോ എല്ലാവരും ഇരിക്കുന്നത്? ഒരു ക്രൈം തടയാൻ അല്ലെ ഒരു ബുദ്ധിമുട്ട്, സ്ത്രീകൾക്ക് ഇങ്ങനെ സ്ഥിരമായ ബുദ്ധിമുട്ടുണ്ട്, അത് തടയത്തില്ല. അതിനകത്തൊരു പെങ്കൊച്ചെന്ന് പ്രതികരിച്ചപ്പോൾ ഒരുത്തൻ അവൻ ആത്മഹത്യ ചെയ്യുന്നതിനൊന്നും കാര്യമുണ്ടെന്ന്, ഒരിക്കലും ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല ഇതിന്. അയാൾ ആത്മഹത്യ ചെയ്തിട്ട് അയാൾക്ക് സിവിയർ ആയിട്ടുള്ള സൈക്കാട്രിക് ഇഷ്യൂസ് ഉണ്ട്, അയാൾക്ക് ഓൾറെഡി സൈക്കാട്രിക് ഇഷ്യൂ ഉണ്ട്. അതിന്റെ ബാക്കിയായിട്ട് ചിലപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് സൂയിസൈഡ് ടെൻഡൻസി ഉണ്ടാവും. അവർ സൂയിസൈഡ് തോട്ട്സ് ഉള്ളതുകൊണ്ടാണ് അയാൾ അങ്ങനെ കൃത്യമായിട്ട് ആ സമയത്ത് ഇത് വന്നപ്പോൾ അടുത്ത ഓപ്ഷൻ ഇത് എടുക്കുന്നത്. അയാൾക്ക് തെളിയിക്കാൻ പറ്റത്തില്ല. അയാൾക്ക് നല്ല ഉറപ്പുണ്ടാണ് അയാൾ ചെയ്തത് തെറ്റാണെന്നും അയാൾ ശിക്ഷിക്കപ്പെടുമെന്ന് വരെ സംശയിച്ചുകൊണ്ടാണ് അയാൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അതിന് ഇവളെ എന്തിനാ പിടിക്കുന്നത്? ഇവളെ ഇതൊരു ഇതോടുകൂടി ഓക്കെ ആകെ ചെയ്യേണ്ട കാര്യം ഇങ്ങനെ വീഡിയോ പബ്ലിഷ് ചെയ്ത് ഇതിനൊരു കറക്റ്റീവ് മെഷർ എന്താണെന്ന് വെച്ച് ചെയ്യണ്ടേ? അതല്ലേ ഗവൺമെന്റ് പറയണ്ടേ, അല്ലെങ്കിൽ അതല്ലേ കോടതി പറയണ്ടേ, അതല്ലേ പോലീസ് അനൗൺസ് ചെയ്യേണ്ടത്? ഇത് ഇത്ര നാളുണ്ടായിട്ട് ചെയ്തിട്ടില്ല, ഒരുത്തൻ ചാവുന്നതിന് വരെ ഇവന്മാർക്കൊന്നും ചെയ്യേണ്ടെന്ന്. ഇനി ചത്ത് കഴിഞ്ഞപ്പോൾ എന്താ ചെയ്യുന്നത്? അങ്ങനെ റിപ്പോർട്ട് ചെയ്ത പെങ്കുച്ചിനെ പിടിച്ച് അകത്തിട്ട് ബാക്കിയുള്ളവരെ കൂടെ അടിച്ചമർത്താൻ ശ്രമിക്കുവാണോ? ഇനി പെണ്ണുങ്ങൾ വീഡിയോ എടുക്കരുതോ ഇങ്ങനെ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ? കാരണം ഇവരൊക്കെ മക്കളുണ്ട്, ഭാര്യയും അങ്ങനെ തന്നെ പറഞ്ഞാൽ ഇവർക്ക് മനസ്സിലാകത്തുള്ളൂ. അവരൊന്നും ഇനി വീഡിയോ എടുക്കണ്ടേ? ഇങ്ങനെ മിണ്ടാതിരിക്കണോ? ഓരോരുത്തർ വന്ന് പറയുന്നത് ഇങ്ങനെ എന്തെങ്കിലും കാണിക്കുമ്പോൾ ഇനി എടുക്കണം, ആരും എടുക്കാതിരിക്കരുത്. ഇത് ഇത് തെറ്റിദ്ധാരണ നടത്തിയേക്കുവാ യൂട്യൂബർമാർ പൊട്ടന്മാരെല്ലാം കൂടെ കൂടി. ഇവന്മാർ തിരുത്തണേ. ഇത് പോലീസുകാരൊന്നും ചെയ്തില്ലെന്നേ. ഇപ്പൊ പോലും അനൗൺസ് ചെയ്ത് നോക്ക് നിങ്ങൾ. ഈ ബസ്സിൽ പിങ്ക് പോലീസിന്റെ നമ്പർ വെക്കണം. പിങ്ക് പോലീസിനെ കൊണ്ട് വേറെ ഒരു പ്രയോജനമില്ല. കപ്പിൾസ് ഇരിക്കുന്നിടത്ത് പോയി അവരെ ശല്യം ചെയ്യലും ചൊറിയലും പ്രശ്നം ഉണ്ടാക്കലും മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക വിഭാഗമാണ് പിങ്ക് പോലീസ്. അവർക്ക് ചെയ്യാൻ പറ്റിയ പണി എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ബസ്സിലൊക്കെ എന്തെങ്കിലും ഇങ്ങനത്തെ അനാവശ്യങ്ങൾ ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ബോർഡ് വെച്ചെന്ന് പറഞ്ഞാൽ ഗണേഷ് കുമാറിനോടൊക്കെ ട്രാൻസ്പോർട്ട് ബസ് റീൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പൊട്ടം വിളിച്ച് പറഞ്ഞേക്കുക. ഇങ്ങനത്തെ വിവരം കെട്ടവനൊക്കെ എവിടെ ഉള്ളത്? മന്ത്രിയാണത്ര മന്ത്രി. അവനുടനെ പറയേണ്ടതല്ല, ഇൻ ട്രാൻസ്പോർട്ട് ബസ്സിൽ കയറുമ്പോൾ ഇന്നവിടുത്തെ നമ്പറുണ്ട്, അത് പിങ്ക് പോലീസിന്റെ നമ്പറാണ്, അതിൽ വിളിച്ചാൽ പോലീസ് എവിടെയാണോ അവിടെ വരും. ആ പോലീസ് വരുന്നവരെ ഇവനെ വണ്ടി നടക്കരുത്. പോലീസുകാർക്ക് ബസ് ഡ്രൈവറുടെ കോളായിരിക്കും ചെല്ലുന്നത്. പോലീസുകാർ തിരിച്ച് ബസ് ഡ്രൈവറെ വിളിക്കണം, എന്നിട്ട് ഇവനെ അറസ്റ്റ് ചെയ്യണം, എന്നിട്ട് അത് കൊണ്ട് ഇവനെ റിമാൻഡ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. ഇവനെ കേസ് ഫയൽ ഉണ്ടാക്കണം, എഫ് I R ഇടുക എന്തോന്ന് ചെയ്യണം. അത് കഴിഞ്ഞ് ഇവനെ അന്ന് തന്നെ അപ്പം തന്നെ മെഡിക്കൽ കോളേജിലെ സൈക്കാട്രിക് ഡിപ്പാർട്ട്മെന്റിന് കൈമാറണം. സൈക്കാട്രിക് ട്രീറ്റ്മെന്റും കൗൺസിലിംഗ് സ്റ്റാർട്ട് ചെയ്യണം. അല്ലാതെ ഇവനെ ഇറക്കി വിട്ടാൽ ഇവൻ ആത്മഹത്യ ചെയ്യും. മനസ്സിലായോ? ഇനി ആരെങ്കിലും പിടിച്ചോ എന്തെങ്കിലും വീഡിയോ എടുത്തോ കഴിഞ്ഞാൽ ഉടനെ പെണ്ണുങ്ങളെ പേടിപ്പിക്കാമല്ലോ, ഞാൻ ചാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പേടിച്ചിട്ട് ഇനി വീഡിയോ ഡിലീറ്റ് ചെയ്യും അവിടെ നിന്ന്. ഇനി ഇങ്ങനത്തെ അവന്മാർക്ക് ഇറങ്ങി നടക്കാനുള്ള അങ്ങനെയല്ല, ഇങ്ങനത്തെ അവന്മാരെ ഞാൻ പറയത്തില്ല. ഈ അവസ്ഥയുള്ള ആളുകൾ ഇറങ്ങി നടക്കരുത്, അല്ലെങ്കിൽ നടന്നാൽ തന്നെ അവർക്ക് റിസർവ്ഡ് സീറ്റ് കൊടുക്കുക. അങ്ങനെ സീറ്റെ കൊണ്ട് മനഃപൂർവ്വം ബസ്സുകാർ ഇരുത്തണം, അതെങ്കിലും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ആൾക്കാർ മരിക്കുമല്ലേ? ഈ മരിച്ചിട്ട് പോലും ഇവന്മാർ കാണിക്കുന്ന ഇത്തിരി തെണ്ടിത്തരമാണ് ഈ പോലീസുകാർ. ഇവർക്ക് ഇതിനുള്ള ബുദ്ധിയൊക്കെ ഉള്ളൂ. ഈ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവല്ലോ അവനതാ ചെയ്തേക്കുന്നത്, തട്ടിയിട്ടുണ്ട് മുട്ടിയിട്ടുണ്ട്, എല്ലാ പോലീസുകാർക്കും മനസ്സിലാകത്തില്ല. പോലീസാണോ അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് മനസ്സിലായില്ലെങ്കിൽ? ഈ പൊട്ട വീഡിയോ, ഈ ഈ നാറുകളുടെ വീഡിയോ കണ്ടിട്ടാണോ നിങ്ങൾ അനലൈസ് ചെയ്യുന്ന ഓരോന്ന്? ഒന്ന് ചിന്തിക്കരുതോ? എല്ലാവരും അവൾ തട്ടിയിട്ട് അവൻ തട്ടിയിട്ടില്ല തട്ടിയിട്ടില്ലെന്ന് തന്നെ പറയുന്ന കുറേ എണ്ണം അവൻ തട്ടിയെന്ന് പറയുന്നവരുണ്ട്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് അയാൾ പോലീസ് പിടിക്കപ്പെടുമെന്ന് അറിയുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നു. അതും പോലീസിന്റെ തന്നെ പിടിപ്പുകേടാ അത്. അവനെ ആദ്യം പോലീസാ പിടിക്കുന്നെങ്കിൽ അവൻ ആത്മഹത്യ ചെയ്യത്തില്ല. കാരണം അവനെ പിടിച്ചോണ്ട് പോയിട്ട് ആ കൗൺസിലിംഗ് കൊടുക്കും. ഞാൻ ഈ പറഞ്ഞ ട്രാക്ക് നോക്കി എങ്ങനെയാണ് അവൻ പോകുന്നത്, അവന് വീട്ടുകാരെ അറിയിക്കും, വീട്ടുകാർ അവർ ശ്രദ്ധിക്കും. ഇതൊന്നുമില്ല.
ഇതിനു മുമ്പ് ഇവൻ പലരും തട്ടിയപ്പോൾ പെണ്ണുങ്ങൾ റിപ്പോർട്ട് ചെയ്യാതിരുന്നത് പോലീസിന്റെ തെറ്റ് തന്നെയാണ്. ഇവൻ ചെയ്തിട്ടുണ്ട്. ഇവൻ വളരെ എക്സ്പെർട്ടായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത്. ഇത് ആ ബാഗ് വെക്കുന്ന കണ്ടാ അറിയാം. സവാദ് അവനെ പിന്നെ പോയി അവൻ വീണ്ടും മസ്താനി ഇറങ്ങി നടന്ന് പിടിക്കേണ്ടി വന്നില്ലേ? അപ്പോൾ പോലീസുകാർ അത്രയും ദിവസം റിമാൻഡിലിട്ട് അവനെ പുറത്തുവിട്ടിട്ട് അവൻ നന്നായോ? അതിൽ നിന്നും എന്താണ് ഈ പെൺകുട്ടിയൊക്കെ മനസ്സിലാക്കേണ്ടത്? ഒരു കാര്യമില്ല. അപ്പൊ പിന്നെ അടുത്ത എന്താ ചെയ്യാൻ പറ്റുന്നത്? അവൾ അവൾ അവളുടെ കോൾ റെക്കോർഡിംഗ് അവൾ കൃത്യമായിട്ട് കോളിൽ അവൾ പറയുന്നുണ്ട്, ഇയാൾക്ക് ഡിസബിലിറ്റി ആണ്, ഇയാളുടെ വീട്ടുകാർ ഇതറിയണം, എന്നാലേ ഇതൊന്നും ശരിയാകത്തുള്ളൂ, പബ്ലിക് അവെയർ ആയിരിക്കണമെന്നാണ് പറയുന്നത്. അല്ലാതെ പോലീസിനോട് അവളൊന്നും പറഞ്ഞിട്ടില്ല. പോലീസിനോട് പറയേണ്ട ആവശ്യമില്ല, പോലീസ് ചെയ്യത്തുമില്ല, ചെയ്തിട്ടുമില്ല, ഇനി ഒട്ട് ചെയ്യാനും പോകുന്നില്ല എന്നുള്ളതാണ് ഈ ഇൻസിഡന്റിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. മനസ്സിലായോ? അവര് അവരിപ്പോഴും കൈമലത്ത് നിൽക്കുക. ആരെ ഒരാളെ പിടിച്ചിട്ട് കിടന്ന് അറസ്റ്റൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവന്മാരങ്ങ് സന്തോഷിക്കും. അതിനുള്ള ബുദ്ധി ഈ പൊതുജനത്തിനുള്ളതെന്നറിയാം. ആ പിന്നെ ഈ പൊതുജനത്തിൽ നിന്നുള്ളവന്മാരാണല്ലോ പോലീസുകാരല്ലേ, അവന്മാർക്ക് ആ ബുദ്ധിയുള്ളൂ. ഇത് വളരെ കുറച്ച് പേരെ തിരിച്ചു പറയത്തുള്ളൂ, ബാക്കി എല്ലാവരും ആ പെണ്ണിനെ കൊല്ലാൻ നടക്കുക. അവള് തെറ്റുകാരിയാണോ എന്ന് ചോദിച്ചാൽ അവള് ഒരുപാട് അറിവുള്ളവളല്ലെന്നുള്ളതാണ് അവളുടെ തെറ്റ്. അല്ലാതെ ഇവിടുത്തെ പൊതുജനത്തിന്റെ എല്ലാവിധ അറിവും അവൾക്കുണ്ട്. ഈ പൊതുജനം മനസ്സിലാക്കുന്ന രീതിയിലാണ് ഈ പ്രശ്നത്തെ അവൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ അവൾ കുറച്ചുകൂടി വൃത്തിക്കാണ് പറഞ്ഞേക്കുന്നത്, ഇത് മാനസിക പ്രശ്നമാണെന്നും അത് അയാൾക്ക് എബിലിറ്റി ഇല്ലാത്തതാണ്, അയാളുടെ വീട്ടുകാർ അറിയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ഇട്ടുന്ന അവളെ കൊച്ചു പറയുന്നുണ്ട്. അത് കുറച്ചും കൂടി ഭേദമാണ് മറ്റവരെക്കാളിലും. മറ്റേ പെണ്ണുങ്ങൾ ഇടുമ്പോൾ എങ്ങനെയാണെന്നറിയോ, ഇവന്മാർ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത് സ്ത്രീകളുടെ നേരെയുള്ള അതിക്രമമാണ്, സ്ത്രീകളുടെ മാത്രമാണ് എന്ന് പറയുന്നതല്ല. സ്ത്രീകളുടെ നേരെ മാത്രമല്ല ഇത്രയും അതിക്രമങ്ങളുണ്ടാകുന്നത്, അതിക്രമമല്ല ഇത്ര പെരുമാറ്റങ്ങൾ. അത് സ്ത്രീക്ക് നേരെയുള്ള എന്തോ പുരുഷന്റെ അതിക്രമമാണെന്നാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത് മീഡിയ അടക്കം. ഞാൻ അന്ന് ആ വീഡിയോക്കകത്ത് ആ സവാദിനകത്ത് തുടങ്ങുന്നത് അങ്ങനെയാണ്. ഞാൻ പിന്നെ അങ്ങനെ പറയരുത്, സ്ത്രീകൾക്ക് നേരെ ആകമാനം പുരുഷന്മാർ അക്രമം പോലെ ഒന്നും കാണിക്കരുത്. ഇതൊരു ഡിസബിലിറ്റി ഉള്ള ഡിസോർഡർ ഉള്ള ഒരാളുടെ അയാളുടെ ഡിസോർഡർ അയാൾ കാണിക്കുന്നതാണ്. അത് ആ അയാൾക്ക് മാത്രമുള്ള പ്രശ്നമാണ്, എനിക്ക് ആ പ്രശ്നമില്ല. ഈ വാർത്ത വായിക്കുന്നതിന് ആ പ്രശ്നമുണ്ടോ? അല്ലെങ്കിൽ ഈ കേസ് ഡീൽ ചെയ്ത പോലീസിന് ആ പ്രശ്നമുണ്ടോ? എവിടെയെങ്കിലും ബസ്സിൽ കയറി എന്ന് ഉടനെ എനിക്ക് ആണായതുകൊണ്ട് അപ്പൊ മനസ്സിലാക്കരുത് ഇത് അയാളുടെ പ്രശ്നം മാത്രമാണെന്നുള്ളത്. അല്ലെ ഇവന്റെയൊക്കെ ഈ പെണ്ണുങ്ങൾ ഈ കൊണച്ച മറ്റേ വീഡിയോ എടുത്തിട്ട് ഇതെല്ലാം പുരുഷന്റെ പ്രശ്നമാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ പെണ്ണുങ്ങളൊക്കെ തന്തയും അവർക്കെല്ലാം സഹോദരന്മാരുണ്ട്, അവരെല്ലാം ഇങ്ങനെയാണെന്നാണ് ഇവളൊക്കെ വിശ്വസിച്ചേക്കുന്നത്. ബസ്സിൽ കയറി ഇവന്റെ തന്ത എടുത്തോണ്ട് ഇങ്ങനെ നിൽക്കും, അതാണ് ആണ് എന്നാണ് ഇവൾ വിചാരിച്ചേക്കുന്നത്. അത്രയും വിഡിത്തരം പറയുന്ന പെണ്ണുങ്ങളുണ്ട് ഇവിടെ. അവരാണിത് പുരുഷന്റെ അക്രമം, സ്ത്രീയോടുള്ള പുരുഷന്റെ അക്രമമാണ്, മറ്റേതാണ് ഇത്, മറ്റിടത്ത് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന പുരുഷവിരോധികളായ കുറച്ച് ഫെമിനിസ്റ്റ് എന്ന് പറയും അവർ. പക്ഷെ അവർ വേറെന്തോ മാനസികാവസ്ഥ, മാനസിക നില തെറ്റിയ ആൾക്കാർ, അല്ലെ അല്പജ്ഞാനി, അല്ലെ മുറി വൈകുന്ന ആളെ ആളെ കൊല്ലും എന്നൊക്കെ പറയുന്നത് അത്രയും വിവരം കുറഞ്ഞിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. പിന്നെ അവർക്കൊരു ചെറിയ പ്രശ്നമുണ്ട് എവിടെയോ, അവർക്ക് അങ്ങനെ കാണത്തുള്ളൂ, അവർക്ക് അതേ മനസ്സിലാകത്തുള്ളൂ എന്ന് പറയുന്നത് ഒരു ഡിസബിലിറ്റിയാണ്. അതുകൂടെ മനസ്സിലായിക്കൂ. ഒരു കാര്യം കണ്ടു കഴിഞ്ഞാൽ വൃത്തിക്ക് മനസ്സിലാകത്തില്ല. ഇത് തന്നെ ആ കൂറ്റൂബർ ഏതോ അശ്വന്തോ അശ്വിൻ മാടപ്പള്ളി എന്നൊക്കെ പറഞ്ഞവനൊക്കെ ഉണ്ടാക്കിയ വീഡിയോ കാണണം. എൻ്റെ അമ്മേ, ആ പെണ്ണ് അവള് മനഃപൂർവ്വം കൊന്നതാന്നൊക്കെ, അവള് കള്ളത്തിലുണ്ടാക്കിയെന്ന് അവനൊരു മൂന്നാല് വീഡിയോയിൽ ഇത് അടിച്ചു വിടുമായിരുന്നു. എവിടുന്ന് എങ്ങനെ ഇവൻ കണ്ട അവൻ കാണിക്കുന്നതാണോ? ഇത് ദൈവത്തിന്റെ കൈ എന്ന് പറഞ്ഞൊരു ചൊല്ലുണ്ട്, ആ ദൈവത്തിന്റെ കൈയാണ് ഇപ്പുറത്തെന്ന്. അപ്പുറത്ത് അത് വേറൊരു പെണ്ണിന്റെ മൊനയിലാണ് മൈരി ഇരിക്കുന്നത്. നീ ഏത് പൊട്ടനാ? അവനെ ഒന്ന് അവനൊന്ന് വീഡിയോ അയച്ചു കൊടുക്കണം കേട്ടോ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ആ മരമണ്ടന് വലിയ കാര്യമായിട്ട് പൊക്കി പിടിച്ചോണ്ട് നടപ്പുണ്ട് ഇവിടെ കുറേ. ഇവൻ എല്ലാ വീഡിയോയും കാണിക്കുന്നത് തെറ്റായിരിക്കത്തില്ല, പക്ഷേ ഇവന്റെ മെജോറിറ്റി വീഡിയോ തെറ്റായിരിക്കും. അത് അതിനകത്ത് കയറി നോക്കിയാൽ അറിയത്തുള്ളൂ. എനിക്ക് ഈ മരന്മാരൊന്നും ഞാൻ വീഡിയോ കാണാത്തതുകൊണ്ട് അറിയത്തില്ല. ഇതുപോലത്തെ ഒത്തിരി പൊട്ടത്തരം ഈ മണ്ടന്മാർ പറയുന്നുണ്ടാവും. ഇവരുടെ അനാലിസിസ് തെറ്റാണ്. കാരണം ഇതിനു വേണ്ടി ഇരിക്കുവാ രാവിലെ എഴുന്നേറ്റ് എല്ലാം അനലൈസ് ചെയ്തിട്ട് എല്ലാത്തിനും അങ്ങനെ വേണ്ടി ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നതിന് എന്തൊക്കെയോ പറയുന്നേ. ഇവിടുത്തെ ഈ പൊതു വിചാരം അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു എഴുപത് ശതമാനം മണ്ടന്മാരെ പറ്റിക്കാൻ പറ്റുന്ന കണ്ടന്റൊക്കെ അവൻ്റെ ഉണ്ട്. അതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ രണ്ടുമൂന്ന് വീഡിയോ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് കണ്ടപ്പോഴും പുള്ളി കാര്യമായിട്ടിരുന്ന് ഇതൊക്കെയാണ് പറയുന്നത്.
ഒന്നും അറിയത്തില്ല. ഈ അയൽക്കൂട്ടം ടീംസൊക്കെ ഇരുന്ന് ചുമ്മാ ഇരുന്ന് വഴിയിലിരുന്ന് പറയുന്ന, അല്ലെങ്കിൽ കലിങ്കയിലൊക്കെ ഇരുന്ന ആൾക്കാർ കൊണയടിക്കുന്നവന്മാർ വീഡിയോ വലിച്ചോണ്ടിരുന്ന പഴയ ടീമിന്റെ ഒരു മോഡേൺ വേർഷനാണ് ഈ യൂട്യൂബർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മറ്റേ അവിടെ ഇവിടെയൊക്കെ ഇരുന്നുകൊണ്ട് ഓരോരുത്തന്മാർ പറയുന്നത്. അല്ലാതെ ഇവന്മാർക്ക് ഒരു ബോധവും ഇല്ല, ഒന്നും അറിയത്തില്ല. ഉള്ള കാര്യം പറയാം, ഇവനൊക്കെ കൺ അവന്റെ വർത്താനം കേട്ടാ അവന്റെ ചുക്കും അറിയത്തില്ല. ചുമ്മാ അങ്ങ് പറയുവാ. ഈ ഈ ഇവന്റെയൊക്കെ തന്നെ അന്നത്തെ സവാദിന്റെ വീട് നോക്കി അറിയാം, സവാദിന്റെ മണ്ടയ്ക്ക് കയറി വരും. കാരണം പൊതുവികാരം അതാണ്, റീച്ച് വേണം, കാശുണ്ടാക്കണം. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സൂചിപ്പിച്ച് പറഞ്ഞു എതിർത്ത് പറഞ്ഞൊക്കെ ഇങ്ങനെ നടക്കുക. അന്ന് ഇവനൊന്നും ഇതൊന്നും പറഞ്ഞിട്ടില്ല. അല്ലെ ഇപ്പോഴും ഇവരാരും ഇത് പറഞ്ഞില്ലല്ലോ. ഇപ്പോഴും ഇവർ പറയുന്നുണ്ട് ഇനി എന്തെങ്കിലും ഉണ്ടായാൽ എന്ത് ചെയ്യണമെന്ന് ആർക്കെങ്കിലും അറിയാമോ? അല്ലെ ഈ കൊച്ചിന് സംഭവിച്ചത് എന്താണെന്ന് പോലും മനസ്സിലായിട്ടില്ല. ആ കൊച്ചിന്റെ ഭാഗത്ത് തെറ്റില്ല. ആ കൊച്ചിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ആരാണ്? പോലീസും ഇവിടുത്തെ മീഡിയയും ഇവിടുത്തെ നിയമവുമാണ്. അവരാരും ആ കൊച്ചിനോട് പറഞ്ഞിട്ടില്ല ഇതിനു മുമ്പ് എന്ത് ചെയ്യണമെന്ന്. ഇപ്പൊ പല കാര്യവും ചെയ്യും, പ്രശ്നങ്ങളുണ്ടായപ്പോൾ വണ്ടി അടിച്ച് എന്ത് ചെയ്യണം, മോഷണം സംഭവിച്ചാൽ എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ബലാത്സംഗം ചെയ്തവരെ എന്ത് ചെയ്യണമെന്ന് അറിയാം. പക്ഷേ ഈ ബസ് വെച്ച് ഇങ്ങനെ ചെയ്താൽ എന്ത് ചെയ്യണമെന്ന് ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. അത് ഏത് ഡിപ്പാർട്ട്മെന്റിൽ കൊണ്ട് എപ്പോൾ ഏത് പോലീസിന്റെ ഏത് നമ്പർ വിളിച്ചാലും പറയുന്നത്, ഏത് നമ്പർ വിളിച്ചാലും കിട്ടത്തൊന്നുമില്ല. ഇപ്പൊ നൂറ് വിളിച്ചാൽ ഉടനെ അവന്മാർ വരത്തുമില്ല. ഇനി അഥവാ വന്നാലേ അവർ ഇതേ ചെയ്യത്തുള്ളൂ. ഇതുപോലത്തെ ഒത്തിരി സംഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇത്തിരി വീഡിയോ വന്നിട്ടെല്ലാം പോലീസ് എന്താ അന്വേഷിച്ചു. പോട്ടെ, ഈ കേസിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ആ മറ്റേ പെങ്കൊച്ചിനെ എന്തുകൊണ്ട് നിങ്ങൾ മിസ് ചെയ്യുന്നു, എന്തുകൊണ്ട് ആരും അതിനെപ്പറ്റി അന്വേഷിക്കുന്നില്ല, ചോദിക്കുന്നില്ല? ആ പെണ്ണിന്റെ വീഡിയോ എടുക്ക്, ആ ബസ്സിൽ T K T V camera ഉണ്ടല്ലോ, ആ ആ പെണ്ണ് ഏത് സ്റ്റോപ്പിലാണ് കയറിയത്, ഏത് സ്റ്റോപ്പിലേക്ക് ഇറങ്ങിയത് നോക്ക്, എന്നിട്ട് അവിടെ ആ ഫോട്ടോയും കൊണ്ടുപോയി അന്വേഷിക്ക്. അവളുടെ ദേഹത്ത് ഇവൻ തട്ടിയിട്ടുണ്ടോന്നെങ്കിലും ഒന്ന് പറയുക. ആ പെണ്ണെ നിങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് പറ, നിങ്ങളുടെ ദേഹത്ത് ഇവൻ തട്ടിയിട്ടുണ്ടോ എന്നുള്ളത് തുറന്ന് പറ. ഹോ, ഇതെല്ലാം കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നൊരു പെണ്ണ്, അവളിതറിഞ്ഞ് കാണത്തില്ലേ? ഇതിനെന്താ മുന്നോട്ട് വരാത്തെ? നേരെ വന്ന് മീഡിയയുടെ മുന്നിൽ ചാടണമെന്നില്ല, പോലീസ് സ്റ്റേഷനിലെങ്കിലും പോയി പറ, അവൾ ചെയ്തത് ശരിയാണെന്നെങ്കിലും പറ. എന്നെ തട്ടിയിട്ടുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് പറയാൻ പറ്റാത്തൊരു മനുഷ്യനായിരുന്നു ഞാൻ. അതിനാണ് അപ്പുറത്ത് നിങ്ങൾ എടുത്ത വീഡിയോ ഞാൻ കണ്ടില്ല, പക്ഷെ ഇത് കണ്ടപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഇയാൾ തട്ടിയിട്ടുണ്ട്, അത് പുറത്തറിയട്ടെ. അപ്പോൾ അതിന്റെ സിവിയറിറ്റി കുറച്ച് കുറയും. ഇത് ചുമ്മാ ഒന്നും ചെയ്യാത്തൊരു നിരപരാധിയെ കൊന്നു എന്നൊക്കെ പറഞ്ഞ് വിശ്വസിക്കുന്ന കുറേ മനുഷ്യരിവിടെ ഉണ്ട്. എവിടെ എന്തിന് ഈ മീഡിയ അന്വേഷിച്ചോ? മീഡിയക്ക് ചെയ്യാമല്ലോ ഇത് വേണമെങ്കിൽ. മറ്റേ മൊട്ടയ്ക്കും പൊട്ടയ്ക്കും ഒക്കെ പോകരുത് വേണേ. ഇമാതിരി ആവശ്യമില്ലാത്തടത്തൊക്കെ പോവല്ലോ. ഒരു മണ്ണിടിഞ്ഞ് ഒരു ലോറിയിൽ മണ്ണിനടിയിൽ പോയപ്പോൾ ഇരുപത് ദിവസം ജീവനോടുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ബെൻസിന്റെ പരസ്യം ചെയ്ത റിപ്പോർട്ടർ ചാനലൊക്കെ എന്ത് ചെയ്യും? ബെൻസിന്റെ ഷോറൂമിൽ ചെന്നേക്കുക, രണ്ട് രണ്ട് മണ്ടയ്ക്ക് വീണാലും ഒന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് പരസ്യം ഉണ്ടാക്കിക്കൊണ്ട് ഉളുപ്പില്ലാത്തവന്മാർ അവിടെ നിന്ന് നക്കാപ്പിച്ച മേടിച്ചൊരുത്തന്റെ ശവത്തെ ചവിട്ടി നിന്നുകൊണ്ട് അതൊക്കെ ചെയ്യാൻ അറിയത്തുള്ളൂ. ഇതിനകത്ത് എന്താ ഇങ്ങനെയൊന്നും ചിന്തിക്കാത്തേ? ആ ബസ്സിൽ ഡ്രൈവറുടെയും കണ്ടക്ടറെയൊക്കെ വീഡിയോ എടുത്തോണ്ട് വന്നു. എന്നാൽ ഈ പെണ്ണ് പറയുന്നുണ്ട്, തൊട്ടപ്പുറത്ത് നിന്ന് പെണ്ണ് ഡിസ്കംഫർട്ട് കണ്ടിട്ടാണ് അവൾ വീഡിയോ എടുത്തത്. ആ ഡിസ്കംഫർട്ട് കണ്ട പെണ്ണിനോട് നിനക്കൊന്നും ചോദിക്കാനില്ലേ? അല്ലെ അതൊന്നും കണ്ടെത്താൻ പറ്റത്തില്ലേ? മീഡിയ അന്വേഷിച്ചാൽ കിട്ടത്തില്ലേ? ഈ എന്റെ വീഡിയോ ഷെയർ ചെയ്താൽ ചിലപ്പോൾ അവർ വരും കേട്ടോ. നിങ്ങൾ ആ സ്ത്രീ വീഡിയോ കാണുന്നുണ്ട് എന്നോടെങ്കിലും ഒന്ന് പറയാമോ? ഞാൻ വേണേൽ വിളിച്ച് പറയാം. നിങ്ങൾ പറഞ്ഞെന്ന് നിങ്ങൾ മുഖം ഒന്ന് കാണിക്കണ്ട. ഏത് പോലീസ് സ്റ്റേഷനിലാണോ പോകുന്നത് അവിടെ രഹസ്യമായിട്ട് പോകാനുള്ള അറേഞ്ച്മെന്റും ചെയ്തു തരാം. ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഈ Simjitha എന്ന് പറയുന്ന Simjitha കൊച്ചിന്റെ പേര് എനിക്കറിയില്ല, സൈക്കോളജിസ്റ്റ് വീഡിയോ ഇട്ട പെങ്കൊച്ചിന്റെ ബ്രദർ അവൾക്ക് പീഡനമേറ്റു അല്ലെ ബസ്സിൽ വെച്ച് അവമാനിതയായിട്ട് പ്രശ്നം ഉണ്ടായെന്ന് പറയുന്ന ഒരു സാധനം കേസ് ഫയൽ ചെയ്യാണ്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു കേസ് കൂടെ നിങ്ങൾ ഫയൽ ചെയ്യണം. ഈ യൂട്യൂബർമാർ ആരൊക്കെയാണോ ഈ പെണ്ണിന്റെ വീഡിയോ ഇന്റർപ്രറ്റ് ചെയ്ത് തെറ്റിച്ചത്, അതായത് ഇവൾ തെറ്റുകാരിയാണ്, മറ്റേ ആൾ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഈ അശ്വിൻ മാടപ്പള്ളിയും സീക്രട്ട് ആരാണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇമാർക്കെതിരെ പരാതി കൊടുക്കണം. അവരത് കറക്റ്റ് ചെയ്യിക്കണം, അവരെ കൊണ്ട് വീഡിയോ എടുത്തത്. അത് പോലീസുകാരുടെ കൂടെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെ തെറ്റിച്ച് പറഞ്ഞവന്മാരെ എന്താ കറക്റ്റ് ചെയ്യണ്ടേ? ഇങ്ങനത്തെ തെറ്റ് പറയുന്നതുകൊണ്ടല്ലേ ഇവരൊക്കെ പിന്നെയും വേറെ പലരും പലതും ചെയ്യുന്നത്.
ഇനി പേ- സ്ത്രീകളെ മൊത്തം പേടിപ്പിച്ചില്ലേ ഇവന്മാര്? ഇങ്ങനെ ചെയ്താൽ ഇനി എന്ത് ചെയ്യും? ഇവന്റെയൊക്കെ തള്ളയോ നിങ്ങളെ പോവുകയാണെങ്കിൽ മാത്രമേ ഇവനൊക്കെ കൊ- ഉണ്ടാകത്തുള്ളൂ. എടാ, ഒരു കാര്യം പറയുമ്പോൾ ഒരു പക്ഷം അങ്ങനെ ചേർന്ന് ഞാൻ ചിലർ പറയും ഞാൻ സ്ത്രീ വിരോധിയാ, ചിലർ പറയും ഞാൻ മറ്റൊരുത്തവനാ. ഞാൻ അങ്ങനെ പറയാറില്ല. ഈ ഇൻസിഡന്റിൽ എനിക്കെതിരെ തന്നെ ഇവന്മാർ ഒത്തിരി പേര് തെറി വിളിക്കുന്നുണ്ട് ഇങ്ങനെ പറയുന്നതുകൊണ്ട്. ഇത് കറക്റ്റ് ചെയ്യണം കേട്ടോ. Simjithaയുടെ ബ്രദർ പോലീസ് കംപ്ലൈന്റ് ഉണ്ടാക്കണം. ഏഹ് ഇവർക്ക് ഈ ഇത്തിരി യൂട്യൂബേഴ്സ് ഇത് വഴിതെറ്റിച്ചിട്ടുണ്ട്, അങ്ങനെ അല്ലത്, അത് അവരുടെ അനാലിസിസ് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് കംപ്ലൈന്റ് ചെയ്യണം. അല്ലാതെ പറ്റത്തില്ല. അല്ലെങ്കിൽ അവരുടെ നമ്പർ ഉണ്ട് ആരെങ്കിലും എനിക്കൊന്ന് വി- ഒരു ചെകുത്താൻ ട്വന്റി ട്വന്റി ഫോർ എന്ന് പറഞ്ഞ പേജിൽ, ചെകുത്താൻ ട്വന്റി ട്വന്റി ഫോർ എന്ന ഫേസ്ബുക്ക് പേജിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ അവരെ വിളിച്ചോളാം. അത് ചെയ്യേണ്ടതാണ് കേട്ടോ. അവന്മാർ തെറ്റിച്ച് പറഞ്ഞതിന്റെ ഒരു പ്രശ്നം ഇതിനുണ്ട്. ഇത് സിവിയർ ആക്കുന്ന അവന്മാരാണ്. ഓക്കെ, ആ കൊച്ചിന്റെ ഭാഗത്ത് ഞാനും പറയും, ഏത് മനുഷ്യനാണേലും വേറൊരാളെ അപമാനിക്കുന്ന തരത്തിൽ അത്രയും വീഡിയോ ഉണ്ടാക്കിയിട്ടെടുത്ത് അവർക്ക് ഡിസബിലിറ്റീസ് ഉള്ളവരാണ്, ഡിസോർഡർ ഉള്ളവരാണ്, ഇതൊരു മെന്റൽ കണ്ടീഷനാണ്. അതിനെ ഒരിക്കലും നമ്മൾ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യരുത്. അത് എവിഡൻസ് ആയിട്ട് കൈവെക്കുക, പോലീസിന് കൊടുക്കുക. ആ കാര്യത്തിൽ അന്നും ഇന്നും എന്നും ഞാൻ അതേ പറയത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ സംഭവിച്ചത് കൊണ്ട് ആ പെൺകുട്ടി കുറ്റക്കാരി ആവത്തുമില്ല. കാരണം ഇവിടെ ഇത് പറഞ്ഞേക്കുന്ന വേറെ ഒരു യൂട്യൂബറില്ല, മീഡിയയില്ല, പോലീസില്ല, കോടതിയില്ല. അപ്പോൾ എനിക്ക് നിങ്ങളെ വേണേൽ കുറ്റം പറയാൻ എനിക്ക് പറ്റുമായിരിക്കും, ഞാനത് പറയുകയും ചെയ്യും. പക്ഷേ ബാക്കിയുള്ളവർ എന്തിനാ പറയുന്നത് എനിക്കറിയത്തില്ല. അവരാരും ആരോടും പറഞ്ഞിട്ടില്ല ഇങ്ങനെ ചെയ്യരുതെന്ന്.